empuraan എനിക്ക് ഭയങ്കരമായിട്ട് ട്രെയിലർ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ട്രെയിലർ കണ്ട് ഞാൻ ഒരു സിനിമയെ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യുന്ന ആളല്ല. കുഞ്ഞാലി മരക്കാരൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇതേ എടുത്തു വെച്ച് പുകഴ്ത്തിയിട്ട് പിന്നീട് ഇതേ ആൾക്കാർ തന്നെ തിരിച്ച് തെറി വിളിച്ച് നടക്കുന്നു. എന്റെ ഞാൻ എത്രയോ ബൈറ്റ് പറഞ്ഞേക്കുന്നത് മുപ്പതാം സെക്കൻഡ് കട്ട് ചെയ്യുക, നാൽപ്പതാം സെക്കൻഡ് കട്ട് ചെയ്യുക.
നാടൻ മലയാളി ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അതിന് പ്രതികരിച്ചിട്ട് ഇൻഡസ്ട്രിയിൽ നിന്ന് ആകെ ഒരാളെ പ്രതികരിച്ചിട്ടുള്ളത് അഖിലേട്ടനാണ്.
ആ
എന്താണ് സംഭവം? അതിനെ പറ്റി ഒന്ന് പറയാവോ?
ആ സംഭവം ഞാൻ നേരത്തെ അവിടെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. അവനോട് രഹസ്യമായിട്ട് ചോദിക്കണം, എടാ അഖിലേട്ടൻ പറഞ്ഞത് എനിക്ക് കൂടെ ഒന്ന് സെൻഡ് ചെയ്ത് തരാൻ.
അതിലൊക്കെ
ഒരു കോപ്പി അയച്ചു കൊടുത്താൽ മതി.
അതെ, അത് ഞാൻ വളരെ വളരെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്.
ആ, എന്താ സംഭവം?
ഇനി ഇവിടെ നിന്ന് അത്രയും സമയം പറയാൻ എന്റെ വണ്ടി വന്ന് ഞാൻ പോകും.
C C T V scanner, C C T V scanner.
ഒന്നാമത്തെ നിങ്ങളുടെ പ്രശ്നം എന്ന് പറയുന്നത് പറയുന്നത് ഇരുപത്തഞ്ച് സെക്കൻഡിൽ മുപ്പത് സെക്കൻഡിൽ കട്ട് ചെയ്യും. എനിക്കറിയത്തില്ല കാശ് വല്ലതും കിട്ടുമോ അങ്ങനെ കട്ട് ചെയ്താൽ?
അല്ല, ഞാൻ ഫുള്ള് വീഡിയോ
എന്റെ ഞാൻ എത്രയോ ബൈറ്റ് പറഞ്ഞേക്കുന്നത് മുപ്പതാം സെക്കൻഡ് കട്ട് ചെയ്യുക, നാൽപ്പതാം സെക്കൻഡ് കട്ട് ചെയ്യുക. പണ്ട് പണ്ടാരണ്ട് പറഞ്ഞിട്ട് തമാ തമാശ രൂപേണ ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളെ അദ്ദേഹം കരുണാകരൻ അല്ല സോറി നമ്മുടെ ബി ഡി ഷെട്ടി ഇന്ത്യയിലേക്ക് വരുന്നു. ഏഹ് ഇന്ദിരാഗാന്ധി അവിടെ നിന്ന് ഇന്ദിരാഗാന്ധിക്കൊപ്പമാണ് വരുന്നത്.
ആ
ഇവിടെ കരുണാകരന് ഒരു കമ്പി വരുന്നു.
അത് കഴിഞ്ഞ് താഴത്തോടിക്കോ.
ഇദ്ദേഹം ഒരു എമർജൻസി ആയിട്ട് വരുന്നില്ല എന്നുള്ളൊരു തീരുമാനം വരുന്നു. അത് അപ്പോൾ ന്യൂസ് പത്രക്കാരാണെങ്കിൽ ഇവരുള്ള ടീമുകൾ എഴുതി വിട്ടു. അവിടെ നിന്ന് ഇന്ദിരാഗാന്ധി വരുന്നു, ജട്ടിയില്ലാതെ കരുണാകരന് കമ്പിയുന്നു.
കംപ്ലീറ്റ് കംപ്ലീറ്റ്.
അല്ല, അതേ കണക്കുള്ള മര്യാദയോട് കാണിക്കുന്നമാരെ അല്ല, ഇത് അല്ല ഇത് ഞാൻ തമാശ പറയുന്നത് പണ്ട് പത്രക്കാരെ കളിയാക്കുന്ന ഒരു കാര്യമാണിത്. കാര്യം എന്ന് വെച്ചാൽ ഒരു ഒന്നുകിൽ ഒരാൾ പറയുന്നത് പൂർണ്ണമായിട്ട് പുറത്തു വിടുക, ഇല്ലെന്നുണ്ടെങ്കിൽ ചോദിക്കാതിരിക്കുക.
കരുണാകരന്റെ കാലത്ത് ഞങ്ങളില്ല.
നിങ്ങൾ നീ ഇൻഡിവിജ്വൽ അല്ല പറഞ്ഞത്, ഈ മേഖല.
അന്നല്ല, പക്ഷെ അഖിലേട്ടൻ പറഞ്ഞാൽ ഞങ്ങൾ വ്യക്തമായിട്ട് ഫുള്ളായിട്ട് ഇടും.
ആ
അപ്പൊ എന്താണ് സംഭവം എന്ന് അറിയാൻ വേണ്ടിയിട്ട്
അയാളാ നീ യൂട്യൂബ് ഞാൻ പറഞ്ഞല്ലോ കുറെ.
ചേട്ടാ പ്ലീസ്. ട്രെയിലർ കണ്ടിട്ടുണ്ടായിരുന്നു ജന എല്ലാരും.
ഞാൻ അതെല്ലാം ഇതൊക്കെ ഇത് ആ നിങ്ങൾ കുറച്ച് ഇവന്മാരെ അകത്ത് വെച്ച് ബ്ലോക്ക് ചെയ്ത് കുറച്ച് പേരെ. empuraan എനിക്ക് ഭയങ്കരമായിട്ട് ട്രെയിലർ ഇഷ്ടപ്പെട്ടു. പിന്നെ ഈ ട്രെയിലർ കണ്ട് ഞാൻ ഒരു സിനിമയെ മുൻകൂട്ടി പ്രെഡിക്റ്റ് ചെയ്യുന്ന ആളല്ല. കുഞ്ഞാലി മരക്കാരൊക്കെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇതേ എടുത്തു വെച്ച് പുകഴ്ത്തിയിട്ട് പിന്നീട് ഇതേ ആൾക്കാർ തന്നെ തിരിച്ച് തെറി വിളിച്ച് നടക്കുന്നുണ്ട്. അപ്പം നമ്മളൊരു നല്ല സിനിമയെ വരവേൽക്കുക. ആ സിനിമയ്ക്ക് പിന്നിൽ ഒരുപാട് കഷ്ടപ്പാടുണ്ട്. സിനിമ മികച്ചതാവട്ടെ എന്ന് ഞാനും ഭയങ്കരമായിട്ട് പ്രതീക്ഷിക്കുന്നു, കാത്തിരിക്കുന്നു. ആ ഒരു പക്ഷേ നിങ്ങളുടെ എക്സ്പെക്ടേഷൻ ഒപ്പം ആ സിനിമ എത്തിയില്ലെന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് അതിൻ്റെ പിന്നണി പ്രവർത്തിക്കുന്നവരെ ആക്ഷേപിച്ച് പരിഹസിച്ച് ആനന്ദം കണ്ടെത്തുന്ന സാഡിസ്റ്റുകളായി മാറാതിരിക്കുക.
അല്ല,
അത് മാത്രമേ എനിക്ക് പറയുള്ളൂ. സിനിമ ആസ്വദിക്കുക.
ഒരുപാട് പേര് എഫേർട്ടാണ്.
അഖിലേട്ട എത്ര പറഞ്ഞത് അഖിലേട്ട
ആ ഇപ്പം ഇവരെല്ലായിടത്തും തലയിൽ വയ്ക്കും ഒരു പടം. എല്ലാവരും പലയിടത്ത് തലയിൽ വെച്ചിട്ട് പടം ഇറങ്ങിയിട്ട് ആ ലെവലിൽ ഇവർക്ക് ഇവർക്കത് ഫീൽ ചെയ്തില്ലെങ്കിൽ മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെട്ടാലും ഇവർ അംഗീകരിക്കത്തില്ല. അപ്പൊ അത് എന്തിനാണ് നമ്മൾ ആക്ഷേപിക്കുന്ന ആൾക്കാർ?
അഖിലേട്ട ഹൈപ്പ് എന്ന് പറഞ്ഞാൽ ഓട്ടോമാറ്റിക് ആയിട്ട് ക്രിയേറ്റ് ആവുന്ന ഒരു സാധനമാണ് ഹൈപ്പ്. ഹൈപ്പ് പറഞ്ഞത് ഇപ്പൊ പ- ഇപ്പൊ പടത്തിന്റെ പ്രൊഡക്ഷനിൽ നിന്ന് വരുന്ന ഓരോ പോസ്റ്റേഴ്സ് കണ്ടിട്ടാണ് ഹൈപ്പ് ക്രിയേറ്റ് ആണ്. അങ്ങനെ ഓട്ടോമാറ്റിക് ക്രിയേറ്റ് ആണ് എമ്പുരാന്റെ ഹൈപ്പ്. അല്ലാണ്ട് ഞങ്ങളായിട്ട് ഞങ്ങളെ അല്ല ഞങ്ങളായിട്ട് അല്ല ഞങ്ങളായിട്ട് ക്രിയേറ്റ് ചെയ്തതല്ലെന്ന് പറയാം.
അപ്പൊ ഞാനതുകൊണ്ട് ഞാൻ ഹൈപ്പ് തരുന്നില്ലെന്ന് ഞാൻ താഴ്ത്തി പറഞ്ഞു. വണ്ടി വന്ന് ഞാൻ പോട്ടെ.
അപ്പൊ പ്രതീക്ഷ എമ്പുരാനില് പ്രതീക്ഷ ഉണ്ട് അഖിലേട്ടന്.
ഞാൻ ഈ നാട് നന്നാവുന്ന കാര്യത്തെ പറ്റി ആലോചിച്ചു.
ഓക്കെ.
ഏ.